പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ പൊൻകുന്നം രണ്ടാം മൈലാണ് അപകടത്തെ തുടർന്ന് 1.5 മണിക്കൂറിലേറെ ലോറിക്കുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയത്. തൊടുപുഴ എഴുമുട്ടം സ്വദേശിയായ കിഴക്കേക്കര വീട്ടിൽ മനോജ് മാത്യുവിനെയാണ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തിയത്. രാവിലെ 7 മണിയോടെയായിരുന്നു അപകടം നടന്നത്. പെരിന്തൽമണ്ണയിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് തുണികയറ്റി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പൊൻകുന്നം രണ്ടാം മൈലിലെ വെയിറ്റിംഗ് ഷെഡിലേക്ക് നിയന്ത്രണം വിട്ട വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. സൈഡിലെ മൺതിട്ടിലേക്കടക്കം ഇടിച്ചു കയറിയ ലോറിക്കുള്ളിൽ ഡ്രൈവർ മനോജ് കുടുങ്ങുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തിയെങ്കിലും വാഹനത്തിന്റെ മുൻവശം ഉയർത്താതെ രക്ഷാപ്രവർത്തനം നടത്താനാകാത്ത സാഹചര്യമായിരുന്നു. തുടർന്ന് പാലായിൽ നിന്നുകൂടി ഫയർഫോഴ്സ് സംഘം എത്തി. JCB ഉപയോഗിച്ചും ക്രെയിൻ ഉപയോഗിച്ചും വാഹനത്തിന്റെ മുൻവശം ഉയർത്തുവാൻ ശ്രമിച്ചുവെങ്കിലും ഫലം കണ്ടില്ല. ഒടുവിൽ നാട്ടുകാരും ഫയർഫോഴ്സ് സംഘവും ചേർന്ന് വടം കെട്ടി ലോറിയുടെ മുൻഭാഗം ഉയർത്തി നിർത്തിയ ശേഷം സൈഡ് വശം മുറിച്ചു മാറ്റി ഡ്രൈവറെ പുറത്തെടുക്കുകയായിരുന്നു. അപ്പോഴേക്കും അപകടം നടന്ന് 1.5 മണിക്കൂറോളം പിന്നിട്ടിരുന്നു. ഡ്രൈവർ മനോജിനെ പിന്നീട് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഒരു മണിക്കൂറിലേറെ നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനമാണ് മനോജിന്റെ ജീവൻ രക്ഷിച്ചത്. പൊൻകുന്നം പോലീസും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാം അപകട കാരണമെന്നാണ് പ്രാഥമിക വിവരം. Team reporters, Ponkunnam.
Kanjirappally Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.